കോമൾ എന്ന പെൺകുട്ടിക്ക് ഒരു ജോലി കിട്ടാണ് ഡൽഹിയിൽ. ഡൽഹിയിലാണെങ്കിൽ അവൾക്ക് അങ്ങനെ ആരെയും അറിയൊന്നുമില്ല. അവൾക്കതൊരു പുതിയ സ്ഥലമാണ്, പുതിയ ആൾക്കാരാണ്, ഒരറിവുമില്ല. അങ്ങനെ അവിടെ ജോലി കിട്ടിയിട്ട് കോമൾ ഡൽഹിക്ക് വരികയാണ്. ഏതൊരാളും ഒരു പുതിയ സ്ഥലത്തേക്ക് എത്തുമ്പോൾ ചെയ്യുന്ന കാര്യം അവളും ചെയ്തു. വീട് അന്വേഷിച്ചു നിൽക്കാനായിട്ട്. ജോലിക്ക് കയറാൻ 3 ദിവസം കൂടെ ഉണ്ട്. അപ്പോൾ കോമൾ വിചാരിക്കും, അപ്പൊ എന്തായാലും നിൽക്കാനുള്ളൊരു ഫ്ലാറ്റ് അന്വേഷിക്കാം. പിന്നെ കോമളിനാണെങ്കിൽ അവിടെ ഫ്രണ്ട്സ് ഒന്നും ഇല്ലാത്ത കാരണം അവരുടെ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റൂല. അങ്ങനെ അവൾ ഓരോ സ്ഥലവും അന്വേഷിച്ച് കണ്ടുപിടിച്ച് ചെല്ലും. അങ്ങനെ പല സ്ഥലം നോക്കിയെങ്കിലും എല്ലാ സ്ഥലവും ഭയങ്കര കോസ്റ്റ്ലി ആയിരുന്നു. അവൾക്ക് അഫോർഡ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. കോമൾ അന്വേഷിച്ചുകൊണ്ടിരുന്നത് ജസ്റ്റ് ഒരു റൂം പോലെ എന്തെങ്കിലും ആയാലും മതി, കാരണം രാവിലെ എന്തായാലും ജോലിക്ക് പോകും, കിടക്കാൻ മാത്രം ഒരു സ്ഥലം മതി എന്നുള്ള രീതിയിലാണ് കോമൾ സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. 2 ദിവസം വീട് അന്വേഷിച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് വീടൊന്നും കിട്ടിയില്ല. പക്ഷെ ഒരു 18,000-ത്തിന്റെ ഒരു ഫ്ലാറ്റ് കണ്ടു. അതാദ്യം എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ എന്നാലും ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത കാരണം കോമൾ പിന്നെയും ഒരു വട്ടം കൂടെ ഒന്നുകൂടെ നോക്കാന്ന് പറഞ്ഞു. കോമൾ പിന്നെയും ഫ്ലാറ്റ് അന്വേഷിക്കും. അങ്ങനെ ലക്കിലി അവൾക്കൊരു ഫ്ലാറ്റ് കിട്ടും. അവൾക്ക് 12,000 രൂപയ്ക്ക് ഒരു 2 BHK കിട്ടി. രണ്ട് റൂം, ഒരു ഹാള്, ഒരു കിച്ചൺ. ഫ്ലാറ്റിന്റെ റെന്റ് കേട്ട് കോമൾ ഷോക്കാവും. കാരണം ഇത്രയും നല്ലൊരു ഫ്ലാറ്റ് വെറും 12,000 രൂപയ്ക്കോ? എന്തുകൊണ്ടായിരിക്കും ഇത്രയും റേറ്റ് കുറവിന് കൊടുക്കുന്നത്? ഇവിടെ ആരും മേടിക്കുന്നില്ല, ഇവിടെ ഡിമാൻഡ് കുറവാണ് എന്ന കുറേ ഡൗട്ട് കോമളിന് വരുമെങ്കിലും പിന്നെ ആലോചിക്കുമ്പോൾ ഇത് തന്നെയാണ് ലാഭം. നല്ല ഫ്ലാറ്റ്, വില കുറവ്, റെന്റ് കുറവ്, കോമളാണെങ്കിൽ സമയമില്ല. അപ്പോൾ ഇതൊക്കെ നോക്കിയിട്ട് കോമൾ ഈ ഫ്ലാറ്റ് എടുക്കാമെന്ന് തീരുമാനിക്കും. അങ്ങനെ കോമൾ ആ ഫ്ലാറ്റിലേക്ക് ഷിഫ്റ്റ് ആവും. അങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ട് കോമൾ ഹാപ്പി ആയിരുന്നു. നല്ല വീട്, സെൻട്രൽ ഹാളിൽ ലെഫ്റ്റ് സൈഡിൽ ഒരു റൂം, ഫ്രണ്ടിൽ ഒരു റൂം, മാസ്റ്റർ ബെഡുള്ള ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. അങ്ങനെ കോമൾ ഫ്ലാറ്റിൽ വന്നിട്ട് ഫ്ലാറ്റൊക്കെ വൃത്തിയാക്കുക. ഓൾറെഡി വൃത്തിയുള്ള ഫ്ലാറ്റ് ആണെങ്കിലും ആളുടെ ഒരു മനസമാധാനത്തിന് വേണ്ടി ഒന്നും കൂടെ ഫ്ലാറ്റൊക്കെ വൃത്തിയാക്കി. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കോമൾ ഇങ്ങനെ ബെഡിലിരിക്കുക. അവളിങ്ങനെ ആലോചിക്കും, ഓഫീസിലേക്ക് ഇടാൻ ക്ലോത്ത്സ് മേടിക്കണം, വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കണം, അങ്ങനെയൊക്കെ വിചാരിച്ചു. അങ്ങനെ പിറ്റേ ദിവസം കോമൾ ഓഫീസിലേക്ക് പോയി. അവിടെ അവൾക്ക് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ആ ദിവസം ഭയങ്കര സ്മൂത്ത് ആയിട്ട് പോയി. അങ്ങനെ ഒരു അഞ്ചാറ് ദിവസം കഴിഞ്ഞു. അഞ്ചാറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും കോമൾ ഭയങ്കര ബിസിയായി. അവൾ രാവിലെ എണീറ്റ് ഓഫീസിൽ പോവും, ഓഫീസ് കഴിഞ്ഞ് രാത്രി വീട്ടിൽ വരും, ഡിന്നർ കുക്ക് ചെയ്യും, കിടന്നുറങ്ങും, റിപ്പീറ്റ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സാറ്റർഡേ സൺഡേ ലീവ് ആയതുകൊണ്ട് കോമൾ അവളുടെ ഫ്ലാറ്റിൽ തന്നെയായിരുന്നു. പിന്നെ അവൾക്ക് അവിടെ ഫ്രണ്ട്സും ഇല്ലല്ലോ. അങ്ങനെ 2 ദിവസം അവൾ ഫ്ലാറ്റിലുണ്ടാവും. ആദ്യത്തെ ദിവസം എങ്ങനെയൊക്കെയോ പോയി, ബുക്സ് വായിച്ച് ടിവി കണ്ട് ആ ദിവസം തള്ളിപ്പോയി. പിന്നെ സൺഡേ. അങ്ങനെ കോമൾ വിചാരിക്കും ഫ്ലാറ്റ് ഒന്നും കൂടെ വൃത്തിയാക്കാന്ന്. അവൾക്ക് വേറെ ഒന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് തന്നെ അവള് അവിടെ എല്ലാം ക്ലീൻ ആക്കാൻ തുടങ്ങും. അങ്ങനെ ക്ലീൻ ആക്കി ക്ലീൻ ആക്കി കിച്ചൺ എത്തി. കിച്ചൺ ക്ലീൻ ആക്കി കഴിഞ്ഞപ്പോൾ കിച്ചന്റെ അടുത്ത് ഒരു ബാൽക്കണി ഉണ്ടായിരുന്നു. അവൾ അതും തുറന്ന് ബാൽക്കണിയിലേക്ക് പോയി. അങ്ങനെ ബാൽക്കണി ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുമ്പോൾ ബാൽക്കണിയുടെ അറ്റത്ത് ഒരു ചെറിയ ഗേറ്റ് കാണും. കോമൾ ഇത് ആദ്യമായിട്ട് കാണാം. ഇങ്ങനൊരു സംഭവം ഉള്ളത് കോമളിന് അറിയില്ലായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ കോമൾ ആ ഗേറ്റ് തുറക്കും. ഗേറ്റ് തുറന്നപ്പോൾ കോമൾ ഷോക്കാവും. കാരണം അവിടെ ഉള്ളത് വേറൊരു റൂം, ചെറിയ റൂമാണ്, ഒരു സ്റ്റഡി റൂം പോലെയൊക്കെ ഉണ്ട്. പക്ഷെ നല്ല പൊടി പിടിച്ച് അഴുക്ക് പിടിച്ച് കിടക്കുന്ന ഒരു റൂമാണ്. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ കോമൾ താമസിക്കുന്ന സ്ഥലത്ത് 3 റൂമാണുള്ളത്. കോമൾ അപ്പോൾ വിചാരിക്കും എനിക്കിപ്പോൾ ഒരു സ്റ്റഡി റൂമും കൂടെയായി, അതും 12,000 രൂപയ്ക്ക്. അപ്പോൾ ഈ റൂമുള്ള കാര്യം എന്തുകൊണ്ട് ഹൗസ് ഓണർ എൻ്റെ അടുത്ത് പറഞ്ഞില്ല? 12,000 രൂപയ്ക്ക് ഇത്രയും വലിയ ഫ്ലാറ്റ് കിട്ടുന്നത് എന്തുകൊണ്ടായിരിക്കും? അങ്ങനെയൊക്കെ കോമൾ ചിന്തിക്കും. കോമൾ അപ്പോൾ ഓഫീസിൽ നടന്ന കാര്യം കൂടെ ആലോചിക്കും. അവളുടെ അടുത്ത് അവളുടെ കൊളീഗ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത്രയും വലിയ സ്ഥലത്ത് ഇത്രയും കുറവ് റെന്റിന് വീട് കിട്ടുമോ, നീ ഒന്ന് കുറച്ച് സൂക്ഷിക്കുന്നത് നല്ലതാ എന്നൊക്കെ പറഞ്ഞ് കോമളിനെ ഓൾറെഡി ഇവർ പേടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ കോമൾ കാണാണ് ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റഡി റൂമും കൂടെ ഉണ്ടെന്ന്. അങ്ങനെ കോമൾ സ്റ്റഡി റൂമിൻ്റെ അകത്തേക്ക് കയറും. ആ റൂം ഫുള്ള് ഡാർക്ക് ആയിരിക്കും. അപ്പോൾ കോമൾ അവളുടെ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ട് അകത്തേക്ക് കയറും. അകത്തൊക്കെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്ന ഒരു റൂമാണ്. അവിടെ കയറി നോക്കുമ്പോൾ അവിടെ ഇവിടെയായിട്ട് എന്തൊക്കെയോ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷെ ഒരു കോർണറിൽ ഒരു ചെയറിൻ്റെ മേലെ ഒരു റെഡ് കളർ സാരി, അതിൻ്റെ മേലെ പുട്ട്, സിന്ദൂരം, പിന്നെ കുറച്ച് വളകൾ. കോമൾ ഇത് കണ്ടിട്ട് സ്ട്രേഞ്ച് ആയിട്ട് തോന്നി. പക്ഷെ അവൾ ആദ്യം നോട്ടീസ് ചെയ്തത് ഈ സാരിയൊക്കെ പൊടി പിടിച്ച് കിടക്കുക, ആ സാരി വെച്ചേക്കുന്ന ചെയറൊക്കെ ഭയങ്കര പൊടി പിടിച്ച് കിടക്കുക, വർഷങ്ങളോളം അത് അനക്കാതെ വെച്ചതുപോലെ ഉണ്ടായിരുന്നു കാണാൻ. അപ്പോൾ കോമൾ എന്ത് ചെയ്തു, അവൾ ആ റൂം മുഴുവൻ ക്ലീനാക്കി, ആ സാരി ക്ലീനാക്കി, ചെയർ ക്ലീനാക്കി. അങ്ങനെ അവൾ ആ റൂം ക്ലീൻ ആക്കുമ്പോൾ ചെയർ എടുത്തിട്ട് മാറ്റി വെക്കും, ഒരു സാധനത്തിന് മേലെ കയറ്റി വെച്ച് അവിടെയൊക്കെ ക്ലീൻ ആക്കും. അതുപോലെ തന്നെ സാരിയും അതേ പൊസിഷനിൽ നിന്ന് എടുത്ത് മാറ്റി അവിടെയൊക്കെ ക്ലീൻ ആക്കും. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കുറേ സമയം എടുത്ത് അവൾ ടയേർഡ് ആയതുകൊണ്ട് അവൾ ഫുഡൊന്നും പ്രിപ്പയർ ചെയ്യില്ല. പുറത്തുനിന്ന് ഓർഡർ ചെയ്തിട്ട് അവൾ അത് കഴിച്ച് അവളുടെ റൂമിൽ ഇങ്ങനെ ഇരിക്കുമായിരിക്കും. ഒരു 10-11 മണിയായി. കോമൾ ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. നാളെ മൺഡേ ആണ്, ഓഫീസിൽ പോകണം. പക്ഷെ കോമൾ ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ആ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് കോമളിനൊരു ഫീലിംഗ് വരാണ്, ഈ ഫ്ലാറ്റിൽ കോമളല്ലാതെ വേറെ ആരോ ഉണ്ടെന്ന്. അവളങ്ങനെ ആരുടെയും ശബ്ദം കേട്ടൊന്നുമില്ല, ആരെയും കണ്ടുമില്ല. പക്ഷെ ഒരു ഫീലിംഗ്, ആരോ അവളെ നോക്കിക്കൊണ്ടിരിക്കുന്ന പോലെ. പക്ഷെ കോമൾ വിചാരിക്കും തൻ്റെ കൊളീഗ്സ് ഓൾറെഡി തന്നെ പേടിപ്പിച്ച് വെച്ചേക്കാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇത്രയും വില കുറവിന് കിട്ടില്ല, നല്ല ഫ്ലാറ്റ്, അത് ഇതെന്നൊക്കെ പറഞ്ഞ് തന്നെ ഓൾറെഡി ഇങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചേക്കുന്നോണ്ടായിരിക്കും എനിക്കിങ്ങനെയൊക്കെ തോന്നുന്നത് എന്നൊക്കെ കോമൾ ചിന്തിക്കും. അവൾ ആ പേടീനെ ഇഗ്നോർ ചെയ്ത് ഉറങ്ങാൻ പിന്നെയും ട്രൈ ചെയ്യും. അപ്പോൾ അവൾക്ക് ഉറക്കം വരും. അങ്ങനെ അവൾ പതുക്കെ ഇങ്ങനെ ഉറങ്ങി കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എഴുന്നേൽക്കും. നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ നമ്മൾ ഉറങ്ങിയിട്ടുണ്ടാവും, ചെറുതായിട്ട് സ്വപ്നമൊക്കെ കാണുന്നുണ്ടാവും, പക്ഷെ പെട്ടെന്ന് വീഴാൻ പോകുന്ന പോലെയൊക്കെ നമ്മൾ എഴുന്നേക്കില്ലേ, അതുപോലെ തന്നെ കോമളിനുണ്ടായി. അങ്ങനെ കോമള് കണ്ണ് തുറന്ന് ടൈം നോക്കിയപ്പോൾ കറക്റ്റ് 3 മണി. കോമൾ അതിനെക്കുറിച്ച് അധികം ചിന്തിക്കാനൊന്നും പോയില്ല, അവൾക്ക് ദാഹിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവള് വെള്ളം കുടിക്കാൻ വേണ്ടി കിച്ചണിലേക്ക് പോയി. അങ്ങനെ അവൾ ഫ്രിഡ്ജ് തുറന്ന് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾക്കൊരു ഫീല്, ആരോ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഇത്തവണ വന്ന ഫീലിങ് കുറച്ചും കൂടെ സ്ട്രോങ്ങർ ആയിരുന്നു. കാരണം അവൾക്ക് ഈ നോട്ടം എവിടുന്നാ വരുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ടായിരുന്നു, കിച്ചൻ്റെ പുറത്തുനിന്ന്. അവൾക്കത് ഭയങ്കര ക്രീപ്പി ആയിട്ട് തോന്നി. അവൾക്ക് അവിടെ പോയിട്ട് ആരോ നോക്കുന്നതെന്ന് നോക്കാനുള്ള അത്രയും ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ അതൊന്നും ചെക്ക് ചെയ്യാനൊന്നും പോയില്ല. അവൾ പെട്ടെന്ന് വെള്ളം കുടിച്ച് തീർത്തിട്ട് അവളുടെ റൂമിലേക്ക് വന്നിട്ട് റൂം ലോക്ക് ചെയ്തിടും. ആദ്യമായിട്ടാണ് ആ ഫ്ലാറ്റിൽ വന്ന ശേഷം അവൾ റൂം ലോക്ക് ചെയ്യുന്നത്. അങ്ങനെ കോമൾ കിടന്നുറങ്ങി. പിറ്റേ ദിവസം എണീക്കും. പിറ്റേ ദിവസം എണീക്കുമ്പോൾ കോമളിന് തോന്നും ഞാൻ വെറുതെ പേടിച്ചു, ഒന്നും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവള് ഓഫീസിലേക്ക് പോകാൻ റെഡിയാവും. അങ്ങനെ കോമൾ ഓഫീസൊക്കെ കഴിഞ്ഞ് ഒരു 8-9 ആയപ്പോൾ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അവൾക്കൊരു വൃത്തികെട്ട നാറ്റം കിട്ടി. അപ്പോൾ കോമൾ ആലോചിക്കായിരുന്നു, ഞാനെല്ലാം ക്ലീൻ ആക്കിയതാണ്, ഫുഡ് വേസ്റ്റ് ഒന്നും ഞാൻ വെച്ചിട്ടുമില്ല, പിന്നെ ഇവിടുന്ന് ഈ വൃത്തികെട്ട നാറ്റം വരുന്നതാണ്. അങ്ങനെ അവൾ ഈ സ്മെല്ല് ഫോളോ ചെയ്തിട്ട് പോയി. ചിലപ്പോൾ എന്തെങ്കിലും ജീവി ചത്ത് കിടക്കേ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഈ സ്മെല്ല് ഫോളോ ചെയ്തിട്ട് കോമൾ നടക്കാം. ഫോളോ ചെയ്ത് ചെയ്ത് കോമൾ എത്തിയത് ആ സ്റ്റഡി റൂമിനായിരുന്നു. അവിടെ നിന്നായിരുന്നു അത്രയും വൃത്തികെട്ട നാറ്റം അടിക്കുന്നുണ്ടായിരുന്നത്. ഇത് കണ്ട് കോമളിന് ഭ്രാന്ത് പിടിക്കുന്ന പോലെ, ഇതെന്താ ഈ സ്റ്റഡി റൂമിന് ഇത്രയും പ്രശ്നം, ഇന്നലെ എനിക്ക് തോന്നി ഇവിടുന്ന് ആരോ എന്നെ നോക്കുന്നുണ്ടെന്ന്, ഇപ്പോൾ ആണെങ്കിൽ ഇത്രയും വൃത്തിയായിട്ട് നാറ്റം അടിക്കുന്നു. അങ്ങനെ കോമൾ ഈ സ്റ്റഡി റൂം തുറക്കാണ്, എന്തെങ്കിലും ജീവി ചത്ത് കിടക്കാണോ എലി ചത്ത് കിടക്കാണോ എന്നൊക്കെ നോക്കാൻ വേണ്ടി കോമൾ ആ ഡോറ് തുറന്നു. ഡോറ് തുറന്നപ്പോൾ കോമൾ കണ്ടത് അവളെ മാറ്റി വെച്ച ചെയറും സാരിയും അതേ സ്ഥലത്ത് പോയിരിക്കുന്നു. ആ നടുക്കിരിക്കുന്നുണ്ടായിരുന്ന ചെയറും സാരിയും എല്ലാം ക്ലീൻ ആക്കിയിട്ട് കോമൾ ഒരു സൈഡിലേക്ക് നീക്കി വെച്ചതായിരുന്നു. പക്ഷേ ഇത് അതേ സ്ഥലത്ത് നടുക്ക് ചെയറിൽ സാരി, അതിന് മേലെ പൊട്ട്, വള, സിന്ദൂരം അതേപോലെ വന്നിരിക്കുന്നു. ഇതെല്ലാം കണ്ട് ആദ്യം കോമൾ പേടിച്ചെങ്കിലും അവൾ വിചാരിക്കും ഇനി ആരെങ്കിലും തൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി ഇറങ്ങുന്നുണ്ടോ. അവൾ വേഗം ആ ഓണറിനെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, അങ്കിൾ ആർക്കെങ്കിലും ഈ റൂമിൻ്റെ കീ കൊടുത്തിട്ടുണ്ടോ എന്ന്. അപ്പം അങ്കിൾ പറയും, രണ്ട് കീയും കോമളുടെ കയ്യിൽ തന്നെയാണ് തന്നേക്കുന്നത്, എന്താ പ്രശ്നമെന്ന് ചോദിക്കും. അപ്പോൾ കോമൾ പറയും, സ്റ്റഡി റൂം ഞാൻ ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു, അവിടെ ഇങ്ങനെ ഒരു ചെയർ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, അത് തിരിച്ച് അതേ സ്ഥലത്ത് വന്നിരിക്കുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഓണർ ചോദിക്കും, സ്റ്റഡി റൂമോ, അവിടെ എന്തിനാ പോയത്? 2 BHK എന്നല്ലേ പറഞ്ഞേ, ആ റൂമിലേക്ക് എന്തിനാ പോവാൻ പോയത്? നീ ആ സ്റ്റഡി റൂമിൽ എന്തെങ്കിലും ചെയ്തോ? അപ്പോൾ കോമൾ പറയും, ആ ഞാൻ അവിടെ ക്ലീൻ ആക്കി. അപ്പോൾ ഓണർ പറയും, ഇനി ഒരിക്കലും ആ റൂമിലേക്ക് നീ കയറരുത്, അങ്ങനെ ഒരു സ്റ്റഡി റൂം അവിടെ ഉള്ളതായിട്ട് പോലും നീ കണക്കാക്കണ്ട എന്ന് ഓണർ അവളോട് പറയും. കോമൾ ചോദിക്കും, ആ റൂമിലേക്ക് പോവാതിരിക്കാൻ എന്തെങ്കിലും സ്പെസിഫിക് ആയിട്ടുള്ള റീസൺ ഉണ്ടോന്ന്. അപ്പോൾ പുള്ളി പറയും, അങ്ങനെ റീസൺ ഒന്നുമില്ല, ജസ്റ്റ് അങ്ങോട്ട് പോവണ്ട. കോമൾ ആണെങ്കിലും ആളുടെ അടുത്ത് ഇങ്ങനെ കുത്തി കുത്തി ചോദിക്കാനൊന്നും നിന്നില്ല, അവളും ആ ടോപ്പിക് അവിടെ വിടും. പക്ഷെ ഇപ്പോൾ കോമളിന് പേടി വരാൻ തുടങ്ങി. ഓണറിൻ്റെ ഇതുപോലെയുള്ള സംസാരം, ഇത്ര വില കുറവിന് വീട്, ഓഫീസിൽ കൊളീഗ്സ് പറഞ്ഞത്, ഇങ്ങനത്തെ സ്മെല്ല്, കോമൾ അങ്ങനെ ഈ ഒരു സ്റ്റേജിൽ പേടിച്ചിരിക്കുകയാണ്. ഇതൊക്കെ ആലോചിച്ച് കോമൾ ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ ആദ്യമായിട്ട് ആ ഫ്ലാറ്റിൽ വന്നതിന് ശേഷം ആദ്യമായിട്ട് അവളൊരു ശബ്ദം കേൾക്കും.
ഒരാൾ നടക്കുന്നുണ്ട്. അതും തൊട്ടടുത്ത് ഈ ഹാളിൽ. ആ നടക്കുന്ന കാലിൻ്റെ ഒപ്പം പാദസരവും കിലുങ്ങുന്നുണ്ട്. ഹാളിൽ ഫർണിച്ചർ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നല്ലപോലെ എക്കോ അടിക്കും. ആ കാല് നടക്കുന്നുണ്ടായിരുന്നത് ആ ഹാളിൽ ഇങ്ങനെ സർക്കിൾ പോലെ വട്ടത്തിൽ ഇങ്ങനെ നടന്ന് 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 നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശബ്ദം നല്ല ക്ലിയർ ആയിട്ട് അവളുടെ റൂമിലേക്ക് കേൾക്കാം. ഏത് രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് പോലും പറയാൻ പറ്റും. കോമൾ ആകെ പേടിച്ചു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാതെ അവിടെ ഇരുന്നു. കോമളിനപ്പോൾ ശരിക്കും ഉറപ്പിക്കാൻ പറ്റി, ഈ വീട്ടിൽ ഞാനല്ലാതെ മറ്റൊരാൾ കൂടിയുണ്ട്. പക്ഷെ അത് മനുഷ്യനാണോ അതോ വേറെന്തെങ്കിലാണോ എന്ന് മാത്രം കോമളിന് മനസ്സിലായിട്ടില്ല. അതെന്താണെങ്കിലും ഡോറ് തുറന്ന് പോയി നോക്കാനുള്ള ധൈര്യം കോമളിനില്ലായിരുന്നു. കോമൾ പെട്ടെന്ന് അവളുടെ പുതപ്പെടുത്തിട്ട് ബോഡി ആകെ കവർ ചെയ്തിരുന്നു. കാരണം അതല്ലാതെ കോമളിന് ചെയ്യാൻ വേറെ ഒന്നുമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഒരു തരം ചെറിയ സേഫ്റ്റിയും ഫീൽ ആവുമല്ലോ. അതുപോലെ കോമൾ അവളുടെ പുതപ്പ് ടൈറ്റായിട്ട് പിടിച്ചിരുന്നു. എന്തുണ്ടായാലും ആ സാധനം തന്നെ ഉപദ്രവിക്കരുത് എന്നൊരു പ്രാർത്ഥനയോടാണ് കോമൾ ഇരുന്നത്. അവളിങ്ങനെ ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയായിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അവൾ ഓരോ മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ നടക്കുന്ന ശബ്ദമുണ്ടല്ലോ, ആ നടക്കുന്ന ശബ്ദം പെട്ടെന്ന് ഓടുന്ന ശബ്ദമായി. ആ പാദസരത്തിൻ്റെ കൂടെ കയ്യിലെ വളകളും കിലുങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ പാദസരത്തിൻ്റെ ശബ്ദവും വളകളുടെ ശബ്ദവും അവളുടെ ഹാളിൽ ഇങ്ങനെ വട്ടത്തിൽ സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. കോമൾ ഇത് കേട്ട് ഭയങ്കരമായിട്ട് വേർക്കാൻ തുടങ്ങി. അവൾക്ക് ഇറങ്ങി ഓടാനും പറ്റില്ല, ഹാളിലാണ് ആ സാധനം ഉള്ളത്. ഒരു എസ്കേപ്പും ഇല്ല അവളുടെ പുതപ്പല്ലാതെ. അവളിങ്ങനെ പ്രാർത്ഥന പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, ഒരു മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ശബ്ദം കൂടിക്കൂടി വരുന്നല്ലാതെ ഒരു മാറ്റവും സംഭവിക്കുന്നില്ല. പക്ഷെ കോമളിന് ഒരു കാര്യം അറിയായിരുന്നു, ഈ സാധനം എന്തായാലും റൂമിൻ്റെ അകത്തേക്ക് വരാൻ പോകുന്നില്ല. കാരണം ആ റൂമിനകത്ത് അവളൊരു ചെറിയ അമ്പലം പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീറ്റ് ഡെയിലി അവിടെ പൂജ ചെയ്യുമായിരുന്നു. വരില്ല എന്ന് വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും പേടി നല്ല പോലെ ഉണ്ടായിരുന്നു. ആ രാത്രി എങ്ങനെയൊക്കെയോ കടന്നുപോയി. രാവിലെ ആയതും അവൾ അവളുടെ ഫ്രണ്ടിനെ വിളിച്ചു. അവളുടെ ഫ്രണ്ട് അവളുടെ വീട്ടിലേക്ക് വന്നപ്പോഴാണ് അവൾ അവളുടെ റൂമിൻ്റെ ഡോറ് തുറന്ന് ഹാളിലേക്ക് പോയിട്ട് ഫ്രണ്ടിനെ അകത്ത് വിളിച്ചത്. അവൾ 2-3 ഫ്രണ്ട്സിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഫ്രണ്ട്സിൻ്റെ കൂടെ അവൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോവും. പക്ഷേ അവൾ ഈ കാര്യം അവരുടെ അടുത്ത് പറഞ്ഞില്ല. ഇങ്ങനൊരു സംഭവം നടന്ന കാര്യം അവൾ അവളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ആരുടെ അടുത്തും പറഞ്ഞില്ല. കാരണം ഇവരാരും അവളുടെ ചെറുപ്പം മുതലേയുള്ള ഫ്രണ്ട്സ് അല്ല. ഇങ്ങനൊരു പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഓടി വന്ന് വിശ്വാസത്തോടെ വന്ന് നോക്കാൻ അത്രയും ക്ലോസ് ആയ ഫ്രണ്ട്സ് അല്ല, ഇവർ ന്യൂ ഫ്രണ്ട്സ് ആണ്. അപ്പോൾ ഇങ്ങനൊരു കാര്യം നടന്നു എന്ന് പറഞ്ഞ് ഇവർ വിളിക്കുമ്പോൾ അവർ വരാതെ ഇരിക്കാം. അങ്ങനെ കോമൾ ഓഫീസിലെത്തി. ഓഫീസിലിരുന്ന് കോമളുടെ ചിന്ത മുഴുവൻ ഇതായിരുന്നു, ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെ പുറത്തിറക്കാം, വേറെ സ്ഥലം എങ്ങനെ നോക്കാം, എങ്ങനെ ഷിഫ്റ്റ് ചെയ്യാം. പെട്ടെന്ന് സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോബ്ലത്തിലായിരുന്നില്ല കോമൾ. പെട്ടെന്ന് തന്നെ ഒരു ഫ്ലാറ്റ് നോക്കി അങ്ങോട്ട് മാറാൻ പറ്റില്ല. പിന്നെ ഡൽഹിയിലാണെങ്കിൽ അവൾക്കറിയാവുന്ന വേറെ ആരുമില്ല. പിന്നെ അവൾക്ക് ആകെയുള്ള ഫ്രണ്ട് 2 ബോയ്സ് ആണ്. അവരെനിക്ക് ശരിക്കും അറിയ പോലുമില്ല. അവരുടെ കൂടെ ഞാൻ എങ്ങനെ നിൽക്കാനായെന്ന് വിചാരിച്ച് കോമൾ ആ പ്ലാനും ഒഴിവാക്കും. അങ്ങനെ ഒരു വഴിയുമില്ലാതെ കോമൾ തിരിച്ച് അവളുടെ ഫ്ലാറ്റിലേക്ക് പോകും. അവൾ വിചാരിച്ചു ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, എന്തെങ്കിലും സംഭവിച്ചാൽ റൂമിൽ തന്നെ ഇരിക്കാം, റൂമിൽ എൻ്റെ ദൈവമുണ്ട്. രണ്ടും കൽപ്പിച്ച് കോമൾ അവളുടെ ഫ്ലാറ്റിലേക്ക് ചെന്നു.
അവളുടെ റൂമിലേക്ക് കയറി. വീട്ടിലേക്ക് കയറിയതും അവൾക്ക് ആ സെയിം വൃത്തിയായിട്ട് നാറ്റം അടിച്ചു, ആ സ്റ്റഡി റൂമിൽ നിന്ന് തന്നെ. പക്ഷേ അവൾ അങ്ങോട്ട് പോയില്ല. അവൾ നേരെ അവളുടെ റൂമിൽ കയറി ഡോർ അടയ്ക്കും. നേരത്തെ പുറത്തുനിന്ന് കഴിച്ചിട്ട് വരും. കിച്ചണിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാനുള്ള ധൈര്യമൊന്നും ഇല്ലായിരുന്നു. രാത്രി ഒരു 11-12 മണിയായപ്പോൾ ആ ശബ്ദം പിന്നെയും വന്നു. ആ ശബ്ദം കേട്ടപ്പോൾ കോമൾ അവളുടെ ചെവി ഉറക്കെ പൊത്തി പിടിക്കും. അവൾക്ക് ഒച്ച വയ്ക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ സാധനം ഇവളുടെ ഒച്ച കേട്ട് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞ് ഈ റൂമിലേക്ക് കയറി വന്നാലോ എന്നൊക്കെ വിചാരിച്ച് കോമൾ ശബ്ദം ഉണ്ടാക്കാതെ ചെവിയും പൊത്തിപ്പിടിച്ച് ഭയങ്കര പേടിച്ച് അവൾ അവളുടെ പുതപ്പെടുത്ത് പിന്നെയും ദേഹത്തൂടെ ഇട്ട് ടൈറ്റായിട്ട് മുറുകെ പിടിച്ചിരുന്നു. അവൾ അങ്ങനെ ഇരുന്ന് അവളുടെ ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരുന്നു. ആ ദൈവത്തിനെ വിളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വിശ്വാസത്തിന്റെ പേരിലാണോ എന്തോ ആ ഹാളിലുള്ള സാധനത്തിന് റൂമിലേക്ക് കയറാൻ പറ്റിയില്ല. അവൾ ആ ഒരു ധൈര്യത്തിൽ പിറ്റേ ദിവസം എഴുന്നേറ്റു, ജോലിക്ക് പോയി. പക്ഷേ ഇനി ഉണ്ടാവാൻ പോകുന്ന നൈറ്റ് ഇതിലും ഡിഫറെൻ്റ് ആയിരിക്കുമെന്ന് കോമൾ അറിഞ്ഞില്ല. അവൾ ഓഫീസിലിരുന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ലഞ്ച് കഴിക്കായിരുന്നു. കോമൾ ലഞ്ചൊന്നും കൊണ്ടുവരില്ല, കാരണം അവൾ കിച്ചണിൽ കയറി കുക്ക് ചെയ്യുന്നൊന്നുമില്ലല്ലോ. പക്ഷെ അവളുടെ കൊളീഗ്സ് ആണെങ്കിൽ വീട്ടിൽ നിന്ന് പാക്ക് ചെയ്ത് കൊണ്ടുവരും. എന്നിട്ട് എല്ലാവരും ഷെയർ ചെയ്തിട്ടാണ് കഴിക്കുക. അങ്ങനെ കോമൾ ഫുഡൊന്നും ഉണ്ടാക്കുന്നില്ല, അവൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത് എന്നൊക്കെ ശ്രദ്ധിച്ച ഒരു ഫ്രണ്ട് അവളുടെ അടുത്ത് പോയിട്ട് അവളുടെ ലഞ്ച് ബോക്സ് കൊടുക്കും. ആ ലഞ്ച് ബോക്സ് അവൾക്ക് കൊടുത്തിട്ട് പറയും, നീ ഇനി വീട്ടിൽ പോയിട്ട് ഡിന്നറിന് ഇത് കഴിച്ചോ, വെറുതെ ഇപ്പോഴും ഇങ്ങനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാനൊന്നും നിൽക്കണ്ട, ഇത് വീട്ടിലെ ഫുഡല്ലേ, ഇത് കഴിച്ചോ എന്ന് പറഞ്ഞിട്ട് ലഞ്ച് അവൾക്ക് കൊടുക്കും. നമ്മൾ ആ ഫ്രണ്ടിൻ്റെ അടുത്ത് thanks ഒക്കെ പറഞ്ഞ് അവളുടെ ആക്ഷനൊക്കെ അപ്രീഷിയേറ്റ് ചെയ്ത് ആ ഫുഡ് വാങ്ങി വീട്ടിലേക്ക് വരും. വീട്ടിലേക്ക് വന്നതിന് ശേഷം കോമളിന് അത്ര she was not feeling good. ആ ഒരു വൈബ്രേഷൻ ഒന്നും ശരിയായിരുന്നില്ല. അപ്പോൾ കോമൾ വിചാരിക്കും, എന്തായാലും ഞാൻ ആ ശബ്ദം വരുന്നതിന് മുന്നേ പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങാം. അങ്ങനെ കോമൾ ഉറങ്ങാൻ വേണ്ടി ബെഡിൽ കയറി കിടന്നു. ഈ ശബ്ദം ഇനിയും കേൾക്കേണ്ടി വരില്ലേ എന്ന പ്രാർത്ഥനയോടെയാണ് കോമൾ അവളുടെ ബെഡിൽ കയറി കിടന്നത്. ഒരു 9-10 മണി ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോഴേക്കും കോമൾ ഉറങ്ങി. അങ്ങനെ ഒരു 2 മണിയായപ്പോൾ പെട്ടെന്ന് കോമൾ കണ്ണു തുറക്കാണ്. കണ്ണു തുറന്നപ്പോൾ അവൾക്ക് ഒരു ശബ്ദം കേൾക്കാം. ആ ശബ്ദം ആ പാദസരത്തിൻ്റെയും വളകളുടെയും തന്നെയായിരിക്കും. പക്ഷേ ഇത്തവണ അത് ഡിഫറെൻ്റ് ആയിരുന്നു. ആ ശബ്ദം ഹാളിൽ നിന്നല്ല വരുന്നുണ്ടായിരുന്നത്, അവളുടെ റൂമിൽ നിന്നായിരുന്നു. കോമൾ അവളുടെ ബെഡിൽ ഇങ്ങനെ തിരിഞ്ഞാണ് കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അവൾ ആ ശബ്ദം കേൾക്കുന്നത് അവളുടെ തൊട്ടു പുറകിൽ നിന്ന്. കോമൾ ആകെ പേടിച്ച് ആലോചിച്ചു, ഇത്ര നാൾ പുറത്തുണ്ടായിരുന്ന ശബ്ദം എങ്ങനെ ഇപ്പോൾ റൂമിൽ വന്നു? എൻ്റെ റൂമിൽ അമ്പലമുണ്ട്, ദൈവമുണ്ട്, എങ്ങനെ ഇതകത്തേക്ക് വന്നു? കോമളിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. തിരിഞ്ഞു നോക്കാനോ അതോ റൂമിൽ നിന്ന് ഇറങ്ങി ഓടാനോ ഒച്ച വയ്ക്കാനോ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കോമളിനൊന്നും ചെയ്യാനും പറ്റുന്നില്ല. അവൾ പിന്നെയും അവളുടെ കമ്പിളി എടുത്ത് ടൈറ്റായിട്ട് പിടിച്ചു. ഇനി ഈ കമ്പിളി അങ്ങനെ ആ സാധനം വലിച്ചെടുത്താലോ, ആ ഒരു പേടിയിലെല്ലാം ഭയങ്കര ടൈറ്റായിട്ട് അവളുടെ കമ്പിളി മുറുകെ പിടിച്ചിരുന്നു. ഇങ്ങനെ ചെയ്യല്ലാതെ കോമളിൻ്റെ വേറൊരു ഓപ്ഷനും ഇല്ല. പെട്ടെന്ന് അവൾ വേറൊരു ശബ്ദം കേട്ടു, ഇതുവരെ കേൾക്കാത്തൊരു ശബ്ദം. അതായത് എന്തോ ഒരു തുറക്കുന്ന ശബ്ദം, സ്റ്റീലിൻ്റെ എന്തോ തുറക്കുന്ന ശബ്ദം. എന്നിട്ട് ആ സ്റ്റീല് താഴെ വീഴുന്ന ശബ്ദം. പിന്നെ ആ കേൾക്കുന്നത് കഴിക്കുന്ന ശബ്ദം, ചവയ്ക്കുന്ന ശബ്ദം, നമ്മൾ കഴിക്കുമ്പോഴൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് ശബ്ദം. പക്ഷേ കുറച്ചും കൂടെ ലൗഡർ, ക്ലിയറർ. ശബ്ദം കേട്ടിട്ട് കോമളിന് ഇതെന്താ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായില്ല. പക്ഷെ അവിടെ എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് കോമളിന് കാണാനും ആഗ്രഹമില്ലായിരുന്നു. അവൾ അവളുടെ കണ്ണ് ഒന്നും കൂടെ ശക്തമായിട്ട് പൂട്ടി. എന്നിട്ട് ആ ശബ്ദം പോവാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവളുടെ കമ്പിളി ഉറക്കെ പിടിച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവത്തിനെ വിളിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വിളിച്ച് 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 അവസാനം ആ ശബ്ദം നിന്നു. ശബ്ദം നിന്നപ്പോൾ കോമൾ വിചാരിക്കും, ഞാൻ ഇനി പുതപ്പ് മാറ്റി നോക്കണോ? വേണ്ട, സൂര്യൻ്റെ വെളിച്ചം റൂമിലേക്ക് അടിക്കുന്നത് വരെ ഞാൻ പുതപ്പ് മാറ്റി നോക്കില്ല. അങ്ങനെ വിചാരിച്ച് കോമൾ അവളുടെ കണ്ണ് ഫുള്ള് ഷട്ട് ചെയ്തിരിക്കുക. ആ ഒരു ശബ്ദത്തിന് ശേഷം കോമൾ ഉറങ്ങിയിട്ടില്ല. രാവിലെ സൂര്യൻ അവളുടെ റൂമിലേക്ക് അടിക്കുന്നത് വരെ കോമൾ അതേപോലെ കണ്ണടച്ചിരിക്കുമായിരുന്നു. അങ്ങനെ സൂര്യ വെളിച്ചം അവളുടെ റൂമിലേക്ക് അടിക്കും. അപ്പോൾ ഒരു ഓക്കെ, ഇനി ഒരു 6 മണിയായിട്ടുണ്ടാവുമെന്ന് വിചാരിച്ച് കോമൾ പതുക്കെ അവളുടെ പുതപ്പ് മാറ്റുക. പക്ഷേ ഈ പുതപ്പ് മാറ്റുമ്പോൾ അവൾക്കൊരു പേടിയുണ്ടായിരുന്നു. അവളുടെ പുറകിൽ ആ സാധനം നിൽക്കുന്നുണ്ടാവും, അവൾ പുതപ്പ് മാറ്റുമ്പോൾ അവളെ കാണും. അങ്ങനത്തെ ഒരു പേടിയിൽ കോമൾ പതുക്കെ അവളുടെ പുതപ്പ് മാറ്റി. പുതപ്പ് മാറ്റിയപ്പോൾ അവൾ വിചാരിച്ച പോലെ ഒന്നും ഉണ്ടായില്ല. പക്ഷെ അവൾ കണ്ടത് അവളെ പേടിപ്പിച്ച ഒരു കാഴ്ച തന്നെയായിരുന്നു. അവൾ ഇന്നലെ കൊണ്ടുവന്ന ആ ഫ്രണ്ട് കൊടുത്തുവിട്ട ഫുഡ്, ആ ഫുഡിൻ്റെ ബോക്സ് അത് ഓപ്പൺ ആയിരുന്നു. അതിൽ ഫുഡ് കുറച്ചൊക്കെ പുറത്ത് വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ആ ലഞ്ച് ബോക്സ് കാലിയായിരുന്നു. അപ്പോൾ കോമളിന് ഓർമ്മ വരും, ആ ലഞ്ച് ബോക്സിൽ ചിക്കനായിരുന്നു. കോമൾ ഇങ്ങനെ ആലോചിക്കായിരുന്നു. അവൾ റൂമിലേക്ക് വന്നു, അവൾ ആ ബോക്സ് ടേബിളിൽ വെച്ചു, കിടന്നുറങ്ങി. ആരോ വന്നു, ആ ഫുഡെല്ലാം കഴിച്ചിട്ട് തിരിച്ചു പോയി. കോമളിന് ഈ നോൺ വെജ്, പ്രേതം ഇതിനൊക്കെ റിലേറ്റഡ് ആയ കണക്ഷനുള്ള ഒരു കാര്യം എന്താണെന്നൊന്നും കോമളിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അവൾക്കത് അറിയില്ലായിരുന്നു. ഓഫീസിലേക്ക് ചെന്ന് കോമൾ അവളുടെ ഫ്രണ്ട്സിനോട് ചോദിച്ചു ഇതിൻ്റെ കണക്ഷനെ പറ്റി. അവിടുത്തെ രണ്ടുപേർക്ക് ഇതിനെക്കുറിച്ച് അറിയായിരുന്നു. അവർ ഇവൾക്ക് പറഞ്ഞു കൊടുക്കും, ഈ നോൺ വെജും പ്രേതവും തമ്മിലൊരു അട്രാക്ഷൻ ഉണ്ട്, നോൺ വെജൊക്കെ പ്രേതങ്ങൾ അട്രാക്ട് ചെയ്യും, അങ്ങനെ എന്തൊക്കെയോ. അപ്പോൾ ഈ ചിക്കൻ കോമൾ അവളുടെ റൂമിലേക്ക് കയറ്റിയപ്പോൾ ആ ഹാളിൽ കറങ്ങി നടക്കുന്നുണ്ടായിരുന്ന ആ സ്പിരിറ്റോ ആത്മാവോ പ്രേതോ അതിനെ ഈ ചിക്കൻ അട്രാക്ട് ചെയ്തു. ആ പ്രേതത്തിന് റൂമിലേക്ക് കടക്കാൻ പറ്റി. അപ്പോൾ കോമൾ ചിന്തിച്ചു, ഹാളിൽ കറങ്ങി നടന്നിരുന്ന പ്രേതം ഇപ്പോൾ റൂം വരെ എത്തി, ഇനി അതിന് പലതും ചെയ്യാൻ പറ്റിയേക്കാം. കോമൾ ഡിസൈഡ് ചെയ്തു, എന്ത് തന്നെയായാലും ആ ഫ്ലാറ്റിലേക്ക് ഞാൻ തിരിച്ചു കയറില്ല എന്ന്. ഈ കാര്യം കോമൾ അവളുടെ ഓണറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പുള്ളി ഭയങ്കര ഡിഫെൻസീവായി. അങ്ങനെയൊന്നുമില്ല, നിനക്ക് തോന്നുന്നതാണ്, നീ ആകെ 2 ആഴ്ച ഇവിടെ വന്നിട്ടുള്ളൂ, നിനക്ക് എന്താ അറിയാം, ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാവാൻ ഒരു വഴിയില്ല, ഞങ്ങളുടെ ഇവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ ഹൗസ് ഓണർ ഭയങ്കര ഡിഫെൻസീവ് ആവും. കോമൾ പറയും, ഞാൻ കുറച്ച് എക്സ്ട്രാ പൈസ തരാം, എനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയേ പറ്റൂ, എനിക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഈ ഓണറിനെ കൺവിൻസ് ചെയ്ത് കോമൾ ആളുടെ ഓഫീസിൽ നിന്ന് ഹാഫ് ഡേ ലീവ് എടുത്ത് വീട് അന്വേഷിച്ചിറങ്ങി. അങ്ങനെ കോമൾ അവൾ ആദ്യം നോക്കിയിട്ടുണ്ടായിരുന്ന ഒരു 18,000-ന്റെ ഫ്ലാറ്റില്ലേ, ആ ഫ്ലാറ്റിലേക്ക് തന്നെ പോകും. ആ ഫ്ലാറ്റിൽ തന്നെ നിൽക്കാൻ തീരുമാനിക്കും. അടുത്ത പ്രൊസീജിയറൊക്കെ കഴിയും. ആ ഫ്ലാറ്റിലേക്ക് അവൾ കയറും. അവൾ കയറി കഴിഞ്ഞപ്പോൾ അവൾക്ക് മനസ്സിലായി ഈ ഫ്ലാറ്റ് നല്ല തന്നെയാണ്, സമാധാനമുണ്ട്. അവളുടെ ഫ്രണ്ട്സ് ആണെങ്കിൽ പോലും കൊളീഗ്സ് ആണെങ്കിൽ പോലും അവിടെ അടുത്തൊക്കെ തന്നെയാണ് താമസിക്കുന്നത്, എപ്പോൾ ആണെങ്കിലും വരാം. അങ്ങനെ കോമളിന് നമ്മുടെ അടുത്തെല്ലാം പറയാനുള്ളത്, എന്തെങ്കിലും നല്ല ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ, എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങൾ എന്തെങ്കിലും വില കുറച്ച് ചീപ്പായിട്ട് നമുക്ക് ഭയങ്കര സർപ്രൈസ് ആവുന്ന രീതിയിൽ വില കുറച്ച് കിട്ടുകയാണെങ്കിൽ ആരുടെ കയ്യിൽ നിന്ന് മേടിക്കാനോ താമസിക്കാനോ അത് അക്സെപ്റ്റ് ചെയ്യാനോ നിൽക്കരുത്. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. ശംഖ് ശംഖ് തന്നെ സൗണ്ടല്ലേ അത്? അതധികം ആ ഒരു ചെറിയ ചെയറിന്റെ മേലെ സാരി, ബാബുവേ, ആ ചെയറിന്റെ മേലെ അതിന്റെ ഒരു വാല്. കോമൾ ചോദിക്കും അവിടെ പോവാ. Hey, shut up guys.
എന്തേലും പറഞ്ഞാടി.
Shut up. പിന്നെ കോമളും അതിനെ കുറിച്ച് കുത്തി കുത്തി ചോദിക്കാൻ.
സോറി ഡിയർ, നീ നോക്കാൻ പറഞ്ഞിട്ട്
എന്റെ അടുത്ത് ചോദിച്ചേ ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു, നീ കേട്ടില്ല.
നോക്കാം.
കേട്ടില്ല, ഞാൻ നോക്കിക്കോളാം ഇനി.
ഓക്കെ.
വീഡിയോ പിടിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ഗായ്സ് പ്ലീസ്. ശബ്ദം നിന്നപ്പോ നീ എൻ കൺപീലിയാകുമോ? So thanks for watching. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. ഞാൻ ഒന്നും പറയാനേ കേട്ടാ.